സഹോദരങ്ങളെ, ഒരു നൂറ്റാണ്ടു കാലമായി പ്രാമാണികമായി മുജാഹിദ് പ്രസ്ഥാനം പഠിപ്പിച്ചതും പ്രചരിപ്പിച്ചതുമായ ആശയധാരയിൽ നിന്ന്, ആദർശ വീതിയിൽ നിന്ന് പരിപൂർണമായും അതെല്ലാം വലിച്ചെറിഞ്ഞു കൊണ്ടുപോയവർ, അവർക്ക് വേണ്ടിടത്ത് ഞങ്ങൾ മുജാഹിദുകളാണ്, ഞങ്ങൾ സലഫികളാണ്, ഞങ്ങൾ പൂർവികരുടെ പാരമ്പര്യത്തിലാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ആ അവകാശവാദം ഒരിക്കലും യാഥാർത്ഥ്യമല്ല, അത് വ്യർത്ഥമാണ്, കപടതയാണ്. ഇത്തരം വചനങ്ങൾ കൃത്യമായി നമ്മളെ പഠിപ്പിക്കുകയാണ്. പല ആളുകളും ആശങ്കയോടെ മനപ്രയാസത്തോടെ ഇത്തരം കാര്യങ്ങളെ നോക്കിക്കാണുന്നു. യഥാർത്ഥത്തിൽ ഓരോ സമൂഹത്തിലെയും ഓരോ കാലഘട്ടത്തിലെയും യഥാർത്ഥ പണ്ഡിതന്മാർ, അറിവുള്ളവർ കൃത്യമായി നിർവഹിക്കേണ്ട ഒരു കാര്യമാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഇവിടെ നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരം നിഷേധ പ്രവണതകൾ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ കണ്ണടച്ച് കാതുകൾ മൂടിവെച്ച് തലതിരിഞ്ഞു പോകുന്ന ഒരവസ്ഥ സഹോദരങ്ങളെ, അതെന്തുമാത്രം വലിയ അപകടമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല യഹൂദികളോട്, അഹ്ലി കിതാബിന്റെ ആളുകളോട് ഒരു കരാർ എടുത്തിട്ടുണ്ട്. ആ കരാർ എന്തായിരുന്നു? ലതുബയ്യിനുന്നഹു ലിന്നാസ്, അള്ളാഹു നിങ്ങളെ ഏൽപ്പിച്ച ദീൻ അത് കൃത്യമായി ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കണം, ജനങ്ങൾക്ക് മുമ്പിൽ വിവരിച്ചു കൊടുക്കണം. വലാ തക്തുമൂനഹു, ഒന്നിനെയും നിങ്ങൾ മറച്ചു വെക്കാൻ പാടില്ല. ഒരു വിധി എത്ര ചെറുതാകട്ടെ വലുതാകട്ടെ, ഒരു പ്രശ്നം എത്ര വലുതാകട്ടെ ചെറുതാകട്ടെ, അതൊരിക്കലും തന്നെ നിങ്ങൾ മറച്ചു വെക്കാൻ പാടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അഹ്ലു കിതാബിനോട് വാഗ്ദാനം, ഒരു കരാർ വെച്ചിട്ടുള്ള കാര്യമാണ്. യഥാർത്ഥത്തിൽ അതവർക്ക് മാത്രം ബാധകമായിട്ടുള്ള കാര്യമല്ല, മറിച്ച് ലോകത്ത് വരാനുള്ള, ലോകം അവസാനിക്കുന്നത് വരെ ഈ ഭൂമിയിൽ വരാനുള്ള എല്ലാവർക്കും നിർവഹിക്കാനുള്ള ഒരു കരാറായി അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. അവിടെ നോക്കൂ നിങ്ങൾ, മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറഞ്ഞ ഒരു വാചകം, ഈ കാര്യത്തെ പ്രയാസമായി കാണുന്ന, ഈ കാര്യം നിർവഹിക്കേണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ആ പ്രയാസം നീങ്ങിക്കിട്ടാൻ, ഇത്തരം നിഷേധങ്ങളുമായി മാനസികമായി ചേർന്ന് പോകുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു അവസ്ഥയിൽ നിന്ന് മാറ്റമുണ്ടാകാൻ, അതുപോലെ തന്നെ രാവും പകലും പണിയെടുത്തുകൊണ്ട് ഇതിനു വേണ്ടി ഓടി നടക്കുന്നവർക്ക് ഒരു മനോധൈര്യം, ഒരു മനക്കരുത്ത് കിട്ടാൻ ഇബ്നു കസീർ റഹിമഹുള്ളയുടെ ആ വാചകം വളരെ ശ്രദ്ധേയമായതാണ്. അദ്ദേഹം പറഞ്ഞു, വഫി ഹാദാ ഈ ആയത്തിൽ പറഞ്ഞത് പ്രകാരം തഹദീറുൽ ഉലമാ, പണ്ഡിതന്മാർക്ക് വല്ലാത്ത ഒരു മുന്നറിയിപ്പുണ്ട്. അതെന്താണ്? അയ്യസുലുക്കു മസ്ലകഹും ഫയുസീബഹും മാ അസാബഹും. ജൂത ക്രൈസ്തവർ, അഹ്ലി കിതാബിന്റെ ആളുകൾ, ബനു ഇസ്രായേല്യർ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാതെ അത് മറച്ചു വച്ചത് കാരണമായി അവരെ ബാധിച്ച ഒരു കാര്യം നിങ്ങളെയും ബാധിക്കുക, എന്നിട്ടോ നിങ്ങൾ അവരുടെ മാർഗത്തിൽ പ്രവേശിക്കുക. ഇതിനെ നിങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ ദീൻ പറയുമ്പോൾ, അത് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ഇതൊക്കെ എന്തിനാണ്, ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്ന ചോദ്യവുമായി വരുന്നവരുണ്ടെങ്കിൽ ഈ താക്കീതിനെ, മുന്നറിയിപ്പിനെ പേടിക്കട്ടെ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. ഫഅലൽ ഉലമാ, അറിവുള്ളവരുടെ മേൽ നിർബന്ധമാണ് അയ്യബ്ദുലു മാ ബിഐദീഹിം മിനൽ ഇൽമിൻ നാഫിഅ. അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ അവർ കരഗതമാക്കിയിട്ടുള്ള, അവർ നേടിയിട്ടുള്ള ഏറ്റവും നല്ല അറിവ് വിശുദ്ധ ഖുർആനും നബിചര്യയും മുന്നിൽ വെച്ചുകൊണ്ട്, അഹ്ലു സുന്ന വൽ ജമാഅയുടെ ഇജ്മാഅ് മുന്നിൽ വെച്ചുകൊണ്ട് ഓരോ പ്രശ്നങ്ങളിലും തെളിവിനെ മുൻനിർത്തി പണ്ഡിതന്മാർ എടുത്തിട്ടുള്ള ഖിയാസ്, അവർ നിർദ്ധാരണം ചെയ്തെടുത്ത കാര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ഈ ദൗത്യം നിർവഹിക്കൽ നിർബന്ധമാണ്. അദ്ദാലി അലൽ അമലി സ്വാലിഹ്, ആ നല്ല അറിവ് കൊണ്ട് സൽക്കർമ്മങ്ങൾ ചെയ്യണമെന്ന് അറിയിക്കണം. വലാ യക്തുമൂ മിൻഹു ശൈആ, അള്ളാഹുവിൻ്റെ ദീനിൽ നിന്ന് ഒന്നും മറച്ചു വെക്കാൻ പാടില്ല എന്ന് മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാ ഈ ആയത്തിന്റെ വിശദീകരണമായി നമ്മെ പഠിപ്പിക്കുകയാണ്.